ഹാക്കേഴ്സ്, ഇതൊരു ഷോ തന്നെയാണ്. ഇന്ന് സൂപ്പർ സൺഡേ ഒഴുകിയെത്തുമ്പോൾ shouting well and cleaned him up, cleaned him up and the stumps. രണ്ട് വശങ്ങളിലേക്ക് ചെരിയുന്ന സ്റ്റമ്പെന്ന്. Catch is a call. Another wicket is gone. Back to back wickets. What a game is going on. Pre ക്വാർട്ടറിന്റെ അവസാനത്തെ മത്സരമാണെങ്കിൽ ആ മത്സരം വലിയൊരു വിജയം. അതിന്റെ വിജയ ദിനത്തിന്റെ കൊടി ശിവകുട്ടൻ ഗ്രൗണ്ടറായി, ഡോട്ടായി, റൺഔട്ടായി പതിക്കുന്നു. എല്ലാം നടക്കുന്നത് ഒരൊറ്റ അടുത്ത നിമിഷത്തിൽ തന്നെ. ഗ്രൗണ്ടിന്റെ നാനാവശത്തും കളി കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ കിളി പോയ അവസ്ഥയിലേക്ക്, കളി കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ മനസ്സിൽ ലഡ്ഡു പൊട്ടിച്ച നിമിഷമായി മാറുന്നു. ഇനി 3 ബോളിൽ 6 ആണ് വിജയ ലക്ഷ്യം. 6 ബോളിൽ 6. അവിടെ നിന്നും മൂന്നിൽ ആറിലെ. Oh, that's another lovely one. What a quality. Looking to get for another one. Oh, that's making it in the wicket as well. സ്വർണമുരുകി ലയിച്ചലിഞ്ഞു പോകുന്ന സൂര്യകാന്തി പൂവിന് അപ്പുറവും ഇപ്പുറവും ഇരുന്ന് കാമുകനും കാമുകിയും നൽകുന്ന പ്രണയ ചുംബന സൗന്ദര്യ ഭംഗിയേക്കാൾ എന്ത് ഭംഗിയാണ് ഈ മത്സരം! അത്രമേൽ ഭംഗിയായ മത്സരം. What a quality match. 2 ball, 4 to win. Another beautiful delivery. Beat ചെയ്യുന്നു വിക്കറ്റ് കീപ്പറിനെ. പക്ഷേ സുരക്ഷിതമായി നെൽസനെ അവിടെ നിലയുറപ്പിക്കും. ഇനി വിജയലക്ഷ്യം 3. Wow, that's incredible, Vishnu. What a bowling performance. ഒരിക്കലും പിടിച്ചു കെട്ടാൻ സാധ്യതയില്ലെന്ന് വിചാരിച്ചിരുന്ന, ചിതറി വെച്ചിരുന്ന എല്ലാ ചിന്തകൾക്കും അപ്പുറത്തേക്ക് തെറിപ്പിക്കാൻ കെൽപ്പുള്ള മത്സരം. Catch is a call, catch is a call, my goodness. Vishnu, you beauty. 6 ആറായിരുന്നു. 75 വരെ അവരുടെ പ്ലാൻ കറക്റ്റ് ആയിരുന്നു. പക്ഷേ അവസാനം പടിക്കൽ കളമുടക്കേണ്ടി വരുന്നു. എന്ത് മത്സരമാണ് നിങ്ങൾ കണ്ടതെന്ന് ചോദിച്ചാൽ, കളി കണ്ടുകൊണ്ടിരുന്നവരുടെ കിളിപോയ മത്സരം, വല്ലാത്തൊരു മത്സരം. പുല്ലാപ്പുലായി കണ്ടുകൊണ്ടിരുന്ന പാലക്കാടിന്റെ നഗരങ്ങളിലേക്ക് ഇറങ്ങി വരാം. തിരിച്ചു പോയത്, കൈവിട്ടു പോയ കളിയെ തിരികെ പിടിച്ചവൻ വിഷ്ണു. ഇതൊരു അത്ഭുതമാണെങ്കിൽ ആ അത്ഭുതത്തിന് നിങ്ങൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ക്രിക്കറ്റ് ടീമിലൂടെ നിങ്ങൾക്ക് വൈറലായി മാറാം. അല്ലെങ്കിൽ ഈ പാലക്കാടിന്റെ 32 ടീമുകളുടെ ശോഭയായ ടൂർണമെന്റിന്റെ എല്ലാ ശോഭകൾക്കും.